കന്യാകുമാരിയിലേക്ക് പോകാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം ഡൽഹിയിൽ നിന്നും വായുമാർഗം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തും. ശേഷം ഹെലികോപ്റ്റർ മാർഗമാണ് കന്യാകുമാരിയിലേക്ക് പോകുന്നത്. വിവരങ്ങൾ നൽകുവാൻ MK വിനോദുണ്ട് നമ്മളോടൊപ്പം. വിനോദ്, എത്രത്തോളമായി തയ്യാറെടുപ്പുകൾ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആതിര, അല്പസമയത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലേക്ക് പോകുന്നതിനായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വന്നിറങ്ങും. ഡൽഹിയിൽ നിന്നാണ് അദ്ദേഹം എത്തുക. ഇങ്ങോട്ടേക്ക് വിമാനം ഇറങ്ങിയാൽ പിന്നീട് അദ്ദേഹം അടുത്ത ഹെലികോപ്റ്ററിലാണ് കന്യാകുമാരിയിലേക്ക് പോകുക. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഏർപ്പെടുത്തി കഴിഞ്ഞു. വിമാനത്താവളത്തിന് ചുറ്റും പോലീസിൻ്റെ കനത്ത കാവൽ തന്നെയുണ്ട്. അതുമാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ഇവിടെ നിന്ന് ഹെലികോപ്റ്ററിലാണ് പോകുന്നതെങ്കിലും കാലാവസ്ഥ മോശമായാൽ റോഡ് മാർഗം പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സുരക്ഷാ വിഭാഗം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് പോകാനുള്ള പൈലറ്റ് വാഹനങ്ങൾ, അതേപോലെ തന്നെ ആംബുലൻസ്, ഫയർഫോഴ്സ് അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും എയർപോർട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. ഹെലികോപ്റ്ററിൽ യാത്രയാകുന്നതിന് എന്തെങ്കിലും കാലാവസ്ഥാപരമായി എന്തെങ്കിലും പ്രതികൂല സാഹചര്യം ഉണ്ടായാൽ മാത്രം അദ്ദേഹം റോഡ് മാർഗം കന്യാകുമാരിയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും സുരക്ഷയും ഒക്കെ തന്നെ ഇവിടെ ശക്തമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ഒരു യാത്ര വേണ്ടിവരുമെന്ന് തോന്നുന്നില്ല. കാരണം കാലാവസ്ഥ അത്ര പ്രതികൂലമാണ് എന്ന് തോന്നുന്നില്ല. ഹെലികോപ്റ്റർ മാർഗം തന്നെയാവും അദ്ദേഹം കന്യാകുമാരിയിലേക്ക് പോകുക എന്നാണ് നമ്മളിപ്പോൾ കരുതുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ, അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് മറ്റ് പരിപാടികളൊന്നുമില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം 4:30-യോടുകൂടിയാണ്, നേരത്തെയുള്ള സമയപ്രകാരം 3:30-യോടുകൂടി ഇവിടെ വരികയും 4:30-യോടുകൂടി കന്യാകുമാരിയിലേയും എത്തുന്ന ഒരു സാഹചര്യം ആണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. അത് അല്പം കൂടി വൈകും എന്ന് നമുക്ക് തോന്നുന്നു. എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിരിക്കുന്നു. കന്യാകുമാരിയിലെത്തിയാൽ അദ്ദേഹം വിവേകാനന്ദ പാറയിൽ ഇന്നും നാളെയും മറ്റന്നാളും അവിടെയാണ് അദ്ദേഹം ധ്യാനമിരിക്കുക. തിരിച്ചുള്ള യാത്രയും തിരുവനന്തപുരം വഴിയാണ്. അവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗം തിരുവനന്തപുരത്തേക്ക് വന്ന് 1-ാം തീയതി വൈകിട്ടോടുകൂടിയാണ് അദ്ദേഹം തലസ്ഥാനത്തേക്ക് മടങ്ങുക. എന്തായാലും രാജ്യം തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോഴാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിൽ ധ്യാനം ഇരിക്കാനായി എത്തുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആദ്യമായിട്ടാണ് ഇത്തരം ഒരു സന്ദർശന ഉദ്ദേശത്തോടുകൂടി വിവേകാനന്ദ പാറയിലേക്ക് എത്തുന്നത്. നിരവധി പ്രധാനമന്ത്രിമാർ വിവേകാനന്ദ പാറയിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. പക്ഷേ വിവേകാനന്ദൻ ധ്യാനമിരുന്ന ആ കന്യാകുമാരിയിലെ പാറയിൽ ധ്യാനമിരിക്കാൻ വേണ്ടി ഒരു പ്രധാനമന്ത്രി അങ്ങോട്ടേക്ക് എത്തുന്നത് ഇത് നടാടെയാണ്. എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സുരക്ഷാ ക്രമീകരണങ്ങളും എല്ലാം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ആതിര.